സങ്കീർത്തനം 68:20 ഇങ്ങനെ വായിക്കുന്നു: ദൈവം നമുക്ക് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു, മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളവ തന്നെ. അതെ, ദൈവം ഉദ്ധാരണങ്ങളുടെ ദൈവം അത്രേ. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ വേറെ ആരുടെയും കരത്തിലല്ല, നമ്മുടെ ദൈവമായ യേശുവിൻ്റെ കരത്തിലത്രേ ഇരിക്കുന്നത്. മർക്കോസ് എഴുതിയ സുവിശേഷം 16:18 ഇങ്ങനെ വായിക്കുന്നു: മരണകരമായ യാതൊന്ന് കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല. അതെ എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് വിഷം കുടിച്ചിട്ട് ദൈവമേ എന്നെ അതിൽ നിന്ന് വിടുവിക്കണം എന്ന് പറയാനല്ല ഈ വചനം പറയുന്നത്. ആമേൻ, സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തികൾ 28:3 മുതൽ 6 വരെയുള്ള വാക്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, കപ്പൽ ഛേദത്തിന് ശേഷം പൗലോസും കൂടെയുള്ളവരും മെലിത്ത ദ്വീപിൽ ആക്കപ്പെട്ടു. മെലിത്ത ദ്വീപിലേക്ക് കടന്നു ചെന്നു. അവിടെ അവരെ സ്വീകരിച്ചത് ബർബരന്മാരാ. ആമേൻ, സ്തോത്രം. അവിടെ തീ കാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മൂന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: പൗലോസ് കുറെ വിറക് പെറുക്കി തീയിലിട്ടപ്പോൾ ഒരു അണലി ചൂട് നിമിത്തം പുറപ്പെട്ട് അവൻ്റെ കൈക്ക് പറ്റി. ആ ജന്തു അവൻ്റെ കൈമേൽ തൂങ്ങുന്നത് ബർബരന്മാർ കണ്ടപ്പോൾ, ഈ മനുഷ്യൻ ഒരു കൊലപാതകൻ, സംശയമില്ല, കടലിൽ നിന്നും രക്ഷപ്പെട്ടിട്ടും നീതിദേവി അവനെ ജീവിച്ചിരിപ്പാൻ സമ്മതിക്കുന്നില്ല എന്ന് തമ്മിൽ പറഞ്ഞു. അവനോ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു, ദോഷമൊന്നും പറ്റിയില്ല. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ. അവൻ വീർക്കുകയോ പെട്ടെന്ന് ചത്തുവീഴുകയോ ചെയ്യുമെന്ന് വെച്ച് അവർ കാത്തുനിന്നു. വളരെ നേരം കാത്തുനിന്നിട്ടും അവന് ആപത്തൊന്നും ഭവിക്കുന്നില്ല എന്ന് കണ്ടു. ഹല്ലേലൂയ. വളരെ നേരം കാത്തു നിന്നിട്ടും ആപത്തൊന്നും ഭവിക്കുന്നില്ല എന്ന് ബർബരന്മാർ കണ്ടു. പൗലോസ് മരിച്ചില്ലെന്ന്. പൗലോസിനെ പറ്റിയിട്ടുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ, ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ അനവധി കിടക്കുക. ആമേൻ, സ്തോത്രം. ഒരു അണലിക്കും വിട്ടുകൊടുക്കത്തില്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവ ഇതിലെ ഹല്ലേലൂയ, നിങ്ങൾ മരിക്കത്തില്ല. നിങ്ങളുടെ മേലിൽ വാഗ്ദത്തമുണ്ടോ? വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് എൻ്റെ യേശുവാണോ? നിങ്ങൾ മരിക്കത്തില്ല. നിങ്ങൾ ഈ വിഷയത്തിൽ മേൽ നിങ്ങൾ കുടുങ്ങിപ്പോകത്തില്ല. രോഗികളായി എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, മരണത്തെ മുഖാമുഖം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ആമേൻ സ്തോത്രം, വാഗ്ദത്തമുള്ള ദൈവവൈതലാണ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾ മരിക്കത്തില്ലെന്നാ കർത്താവിൻ്റെ വചനം പറയുന്നത്. നിങ്ങൾ ജീവനോടിരുന്ന് എൻ്റെ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തും. ആ ദൈവിക പദ്ധതിയിലേക്ക് നിങ്ങൾ കയറുമെന്ന്. ആമേൻ, സ്തോത്രം. പൗലോസ് വീർത്ത് മരിച്ചില്ല. പൗലോസ് ആ മെലിത്ത ദ്വീപിൽ അസ്തമിച്ചു പോയില്ല. പുറത്തുള്ളവർ പറഞ്ഞു ഇപ്പൊ ചീർക്കും, ഇപ്പം മരിക്കും. പുറത്തുള്ളവർക്ക് പലതും പറയാം. പക്ഷെ ജീവനുള്ള ദൈവത്തിന്റെ മുഖത്തെ നോക്കി നിൽക്കുന്ന ഒരു ദൈവവൈതൽ ലജ്ജിച്ചു പോകത്തില്ല.
നിങ്ങൾ എഴുന്നേൽക്കും. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എത്ര വലിയ വിഷയമായിക്കോട്ടെ, എത്ര മരണകാരണമായിട്ടുള്ള വിഷയമായിക്കോട്ടെ, കർത്താവിൻ്റെ വചനത്തിൽ പറയുന്നത് അവൻ ഉദ്ധാരണങ്ങളുടെ ദൈവമാ. അവൻ്റെ പക്കൽ മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകളുണ്ട്. ഹല്ലേലൂയ. അണലി കടിച്ചിട്ടും പൗലോസ് മരിക്കാതിരുന്നത് എന്താ? അവൻ്റെ കരത്തിൽ മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകളുണ്ടെന്ന് വാഗ്ദത്തം ചെയ്തവനാ. അവൻ വിശ്വസ്തനാ, മനുഷ്യനല്ല. വാക്ക് പറഞ്ഞാൽ മാറുന്ന മനുഷ്യനല്ല. നമ്മൾ വിളിച്ചാരാധിക്കുന്നത് ജീവനുള്ള എൻ്റെ യേശു. അവൻ വാക്ക് പറഞ്ഞാൽ മാറത്തില്ലെന്ന്. ആമേൻ, സ്തോത്രം. Hallelujah, hallelujah. അവൻ ഒരു വാക്ക് കൽപ്പിച്ചാൽ അതങ്ങനെ തന്നെ നിവൃത്തിയാകും, അങ്ങനെ തന്നെ സംഭവിക്കും. ഇന്ന് പകലിൽ വിശ്വാസത്തിന്റെ ചില ആക്ഷനുകൾ എടുക്കണം. ഹല്ലേലൂയ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ, പൗലോസിനെ അണലി കടിച്ചു കുടഞ്ഞു കളഞ്ഞു. പൗലോസ് അതിനെ കുടഞ്ഞു കളഞ്ഞു. ഇന്ന് വിശ്വാസത്തോടെ നിങ്ങളെ ചുറ്റിയിരിക്കുന്ന അണലി പോലെയുള്ള മരണകാരണമായിട്ടുള്ള വിഷയമായിക്കോട്ടെ, അതിൻ്റെ റൂട്ട് കോസിനെ ഒന്ന് വിശ്വാസത്തോടെ ഒന്ന് കുടഞ്ഞു കളഞ്ഞാട്ടെ. നിങ്ങളെ ദൈവം ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേ സ്തോത്രം. നിങ്ങളെ ആമേ സ്തോത്രം, ഒരു അണലിയിൽ ഒതുങ്ങേണ്ട വ്യക്തിയല്ല, ഒരു മെലിത്ത ദ്വീപിലും ഒതുങ്ങേണ്ട വ്യക്തിയല്ല. ആമേൻ സ്തോത്രം. നിങ്ങൾ ഈ രോഗത്തിനകത്ത് പെട്ടുപോയി, ഹല്ലേലൂയ, നിങ്ങൾ മരിച്ചു പോകേണ്ട വ്യക്തിയല്ല. നിങ്ങൾ വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, വിശ്വാസത്തോടെ നിങ്ങളുടെ രോഗമെന്ന മേഖലകളെ ഒന്ന് കുടഞ്ഞു കളഞ്ഞാട്ടെ. ആമേൻ സ്തോത്രം. നിങ്ങൾ ഏത് വിഷയമായിക്കോട്ടെ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മരണകാരണമായി ആകുന്ന രോഗമോ ഭാരമോ കടഭാരമോ ഏത് വിഷയമായിക്കോട്ടെ, അതിനെ വിശ്വാസത്തോടെ പൗലോസ് അണലിയെ തീയിൽ കുടഞ്ഞു കളഞ്ഞതുപോലെ യേശുവിൻ്റെ നാമത്തിൽ ഒന്ന് കുടഞ്ഞു കളഞ്ഞാട്ടെ. കണ്ണുകളെ അടയ്ക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിനായിട്ട് നന്ദി, കേൾപ്പിച്ച ദൂതിനായിട്ട് നന്ദിയപ്പ. വിശ്വാസത്തോടെ ഈ വചനം ഏറ്റെടുക്കുന്നു. അങ്ങ് ഉദ്ധാരണങ്ങളുടെ ദൈവമാകുന്നു. അങ്ങയുടെ പക്കൽ മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകളുണ്ട്, ഞങ്ങൾ വിശ്വസിക്കുന്നു. പൗലോസിനെ മെലിത്യാ ദ്വീപിൽ നിന്നും കർത്താവ് വിടുവിച്ച ദൈവമാണ്. കർത്താവെ ജീവനോടിരുത്തി പിന്നെയും ശക്തമായി ഉപയോഗിച്ചത് അങ്ങ. അങ്ങനെയെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ ആരെങ്കിലും മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ, മരണകാരണമായിട്ടുള്ള ഏത് വിഷയത്തിലിരുന്ന് അടിയനെ കേട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ആമേ സ്തോത്രം, ഏത് വ്യക്തിയായിക്കോട്ടെ, സ്വർഗം ഇന്ന് പകലിൽ അവരിലേക്ക് അങ്ങയുടെ ജീവശ്വാസമൊന്ന് ഊതണമേ. അവർ ജീവനോടിരുന്ന് എൻ്റെ കർത്താവിൻ്റെ നാമത്തെ പിന്നെയും ഉയർത്തട്ടെ. അവർ കർത്താവിനെ സാക്ഷീകരിക്കട്ടെ. കർത്താവരെ ബലപ്പെടുത്തണം, അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലകൾ മേലും, അവർ അഭിമുഖീകരിക്കുന്ന സകല മേഖലകൾ മേലും സ്വർഗം ഇന്ന് പകലിൽ വിടുതലിനെ കൽപ്പിച്ചാക്കിയതിനായിട്ട് നന്ദി പറയും.
അവരിലേക്ക് ദൈവത്തിൻ്റെ ജീവൻ വ്യാപരിച്ചതിനായിട്ട് നന്ദി. കർത്താവിൻ്റെ സ്വസ്ഥത വ്യാപരിച്ചതിനായിട്ട് നന്ദി. സമാധാനം വ്യാപരിച്ചതിനായിട്ട് നന്ദി. സ്വർഗം തുറന്ന് പ്രാർത്ഥനയുടെ നന്ദി പറയുന്നു. സകല മാനവമാക്കും കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കും.